നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ BJP അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തിയ നിർണായക നീക്കം BJP പാളയത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. യോഗിയുമായുള്ള തർക്കത്തിന് പരിഹാരമുണ്ടാക്കി തെരഞ്ഞെടുപ്പിന് സമവാക്യവും സമവായവും ഉണ്ടാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ബുധനാഴ്ച ഡൽഹിയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്ര ആരോഗ്യമന്ത്രിയും BJP ദേശീയ അധ്യക്ഷനുമായ JP Nadda, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, BJP ദേശീയ സംഘടന ജനറൽ സെക്രട്ടറി BL Santhosh എന്നിവരാണ് യോഗം ചേർന്നത്. ഏപ്രിൽ 20 കഴിയുന്നതോടെ അധ്യക്ഷനായുള്ള തെരഞ്ഞെടുപ്പിന്റെ നടപടികൾ തുടങ്ങുകയും മെയ് ആദ്യം തന്നെ അധ്യക്ഷനെ പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. യോഗിയുമായുള്ള തർക്കം പരിഹരിക്കാൻ സമവായം രൂപീകരിച്ച് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിൽ ചുമതലക്കാരെ യോഗം നിയമിച്ചിട്ടുണ്ട്. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ചില പേരുകളും ഉയർന്നു വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശ് സംസ്ഥാന അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി അമിത്ഷാ സഖ്യത്തിന്റെ നോമിനിയെ പിന്തള്ളി യോഗി ആദിത്യനാഥ് സ്വന്തം സ്ഥാനാർത്ഥിയെ ഇറക്കിയാണ് അപ്രതീക്ഷിത നീക്കം നടത്തിയത്. അതോടെ സുഗമമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന modi ഷാ സഖ്യത്തിന്റെ നീക്കം സാവധാനത്തിലായി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം യോഗി പിടിമുറുക്കിയിരുന്നു. വോട്ടെണ്ണലിലെ ആദ്യ റൗണ്ടിൽ വാരണാസിയിൽ modi പിന്നിലാകുകയും ചെയ്തിരുന്നു. പാർട്ടിയിലും യോഗി പിടിമുറുക്കുന്നതായുള്ള സൂചനകൾ പലയിടങ്ങളിലും നിന്നുയർന്നു കേട്ടിരുന്നു. ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാരെയാണ് ഇനി തെരഞ്ഞെടുക്കാനുള്ളത്. യുടെ ഭരണഘടനയനുസരിച്ച് 19 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകാനുണ്ട്. ദേശീയ ജനറൽ സെക്രട്ടറി സുനിൽ ബൻസലിന്റെയും വൈസ് പ്രസിഡന്റും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായ രഘുബർ ദാസിന്റെയും പേരുകളാണ് പുതിയ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. പ്രായപരിധിയുടെ പ്രശ്നമുണ്ടെങ്കിലും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാന്റെ പേരും പരിഗണനയിലുണ്ട്. കേന്ദ്രമന്ത്രിമാരായ ധർമ്മേന്ദ്ര പ്രധാന, ഭൂപേന്ദ്ര യാദവ്, രണ്ടാം നിര നേതാക്കളായ അനുരാഗ് താക്കൂർ എന്നിവരുടെ പേരുകളും കുറെ നാളുകളായി ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം ചില അപ്രതീക്ഷിത നീക്കങ്ങൾ modi അമിത്ഷാ സഖ്യം നടത്താനുള്ള സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള അധ്യക്ഷനായിരിക്കും പുതിയ ആളെന്നും പറഞ്ഞു കേൾക്കുന്നു. കേരളത്തിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു നീക്കം. അങ്ങനെ വരികയാണെങ്കിൽ കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയോ വാനതി ശ്രീനിവാസനോ ഡി പുരന്ദരേശ്വരിയോ ആകാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തവണ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിതയെ പരിഗണിക്കുമെന്ന് കണക്ക് കൂട്ടുന്നവരുമുണ്ട്. പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് 60 വയസ്സിൽ താഴെയുള്ളവരെ പരിഗണിക്കണമെന്ന RSS നിർദ്ദേശവും ഉണ്ട് ഇതിനൊപ്പം തന്നെ. അതുകൊണ്ട് തന്നെ പ്രായപരിധി മാനദണ്ഡം ഇത്തവണ നിർണായകമാകുകയും ചെയ്യും. പ്രായപരിധി കർശനമാക്കുകയാണെങ്കിൽ മുതിർന്ന നേതാക്കളായ ശിവരാജ് സിംഗ് ചൗഹാനും മനോഹർലാൽ ഖട്ടാറും പുറത്തായേക്കും. പുതിയ ദേശീയ അധ്യക്ഷൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് അത്തരത്തിൽ ഒരാളെയാണ് ഞങ്ങൾ പരിഗണിക്കുന്നത് എന്ന് BJPയുടെ ഒരു ഉന്നത നേതാവ് തന്റെ വിശ്വസ്തനോട് പറഞ്ഞതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിലെ RSS ദേശീയ അധ്യക്ഷനെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായാണെന്നും RSSനെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയായിരുന്നു ഈ സന്ദർശനമെന്നും കണക്കാക്കുന്നവരുണ്ട്. എന്നാൽ മോദിയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് RSS ആസ്ഥാനത്ത് നടന്നത് പുറത്തു വന്നതെങ്കിലും ദേശീയ അധ്യക്ഷനെ കുറിച്ചുള്ള ചർച്ചകളാണ് അവിടെ നടന്നതെന്നുമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതിന് Annamalai Yuva Morcha ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമെന്ന സൂചനയുണ്ട്. യുവജനങ്ങൾക്കിടയിൽ അണ്ണാമലയ്ക്കുള്ള സ്വാധീനം കണക്കിലെടുത്താണ് ഈ നീക്കം. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ യുവാക്കൾക്കിടയിൽ അണ്ണാമലയുണ്ടാക്കിയ സ്വാധീനം കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ തലപ്പത്ത് അപ്രതീക്ഷിതമായ പല നീക്കങ്ങളും പ്രതീക്ഷിക്കാം.